ആലപ്പുഴ നെഹ്റുട്രോഫി ഫിനിഷിംഗ് പോയിന്റിൽ അടുത്ത വർഷം കാണികൾക്കായി സ്ഥിരം പവലിയൻ നിർമ്മിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആലപ്പുഴ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നെഹ്റു ട്രോഫി ഫുട് ഓവർ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നെഹ്റു ട്രോഫി വാർഡിലെ ജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിച്ചതായും 3.5 കോടി രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. നിർമ്മാണ ചെലവിൽ 2 കോടി 4 ലക്ഷം സംസ്ഥാന സർക്കാരും മുനിസിപ്പാലിറ്റിയും ചേർന്ന് വഹിച്ചതാണ്. 1.46 കോടി അമൃത് പദ്ധതി വഴിയും ലഭിച്ചു. ടൂറിസം വികസനത്തിനും ടൂറിസം സാധ്യതയ്ക്കും അനുയോജ്യമായ തരത്തിലാണ് ആലപ്പുഴയിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് വരുമാനവും തൊഴിലും ഉറപ്പുവരുത്താൻ ആകുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എച്ച് സലാം എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി എസ് എം ഹുസൈൻ, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷരായ എം ആർ പ്രേം, എസ് കവിത, നസീർ പുന്നക്കൽ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നടപ്പാലത്തിന്റെ ആകെ നീളം 59.80 മീറ്ററാണ്. 35 മീറ്റർ ആഴത്തിൽ നിർമ്മിച്ച 20 പൈലുകളിൽ നിർമ്മിച്ച നടപ്പാലത്തിന് 5 മുതൽ 8 മീറ്റർ വരെ ഉയരമുണ്ട്.
3.5 കോടിയിൽ കണക്ക് തെറ്റരുത്, 2 കോടി 4 ലക്ഷം കേരളം വഹിച്ചതാണ്. സർക്കാരും മുനിസിപ്പാലിറ്റിയും കൂടി വഹിച്ച തുകയാണ്. ഇവിടെ പറഞ്ഞു, ഇത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അതിമനോഹരമായൊരു നടപ്പാലം, ഫിനിഷിംഗ് പോയിന്റിൽ വേറെ അല്ലെ 7 കോടി രൂപയ്ക്ക് മറ്റൊരു പാലം. നിമിഷ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകും, നടക്കില്ല എന്ന് കരുതിയ സ്ഥലത്തു നിന്നാണ്.